നമസ്കാരം, Samayam Malayalam the info ഷോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിൽ വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് ഇലക്ട്രിസിറ്റി. ഇത് ഇല്ലാതെ നമുക്ക് ഒരു ദിവസം പോലും വീടുകളിൽ താമസിക്കാനാകില്ല, പ്രത്യേകിച്ചും ചൂട് കാലങ്ങളിൽ. എന്നാൽ മാസാവസാനം Electricity Bill വരുമ്പോൾ നമ്മൾ ശരിക്കും ഒന്ന് പേടിക്കും. ഓരോ തവണ ബില്ല് വരുമ്പോഴും ഇത് എങ്ങനെ ഇത്ര കൂടിയെന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. പലപ്പോഴും അനാവശ്യമായ ചില ശീലങ്ങളാണ് നമ്മുടെ Electricity Bill വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ചെറിയ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയൊരു തുക നമുക്ക് ലാഭിക്കാൻ സാധിക്കും. Electricity Bill കുറയ്ക്കാനുള്ള ആറ് എളുപ്പ വഴികളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് ടി വിയുടെയോ ചാർജറിന്റെയോ ഉപയോഗം കഴിഞ്ഞാലും സ്വിച്ച് ഓഫ് ചെയ്യാതെ പ്ലഗ് ഇൻ ചെയ്ത് തന്നെ ഇടുന്നത്. ഇതിനെ ഫാന്റം പവർ അല്ലെങ്കിൽ സ്റ്റാൻഡ് ബൈ പവർ എന്ന് വിളിക്കുന്നു. ഇതൊരു മോശം ശീലമാണ് എന്ന് തന്നെ പറയാം. കാരണം പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും പ്രവർത്തിക്കാതിരിക്കുമ്പോഴും പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവ വൈദ്യുതി ഉപയോഗിക്കാറുണ്ട്. വലിയ അളവിൽ വൈദ്യുതി വലിച്ചെടുത്തില്ലെങ്കിലും ചെറിയ അളവിൽ ഇവ വൈദ്യുതി വലിച്ചെടുക്കും. അതിനാൽ ഉപയോഗം കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് ചെയ്യുന്നതിനോടൊപ്പം പ്ലഗ് ഊരിയിടാനും ശ്രദ്ധിക്കുക. ടി വികൾ, ചാർജറുകൾ, ഗെയിമിംഗ് കൺസോളുകൾ, മൈക്രോവേവ് എന്നിവയെല്ലാം ഫാന്റം പവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. അതുപോലെ Electricity Bill വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് പഴയ വസ്തുക്കളുടെ ഉപയോഗം. പത്ത് പതിനഞ്ച് വർഷം പഴക്കമുള്ള ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ ആണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? എങ്കിൽ ഓർക്കുക, പുതിയ ഉപകരണങ്ങളെക്കാൾ ഇരട്ടി വൈദ്യുതി ഇവ വലിച്ചെടുക്കും. സ്റ്റാർ റേറ്റിംഗ് ഉള്ള പുതിയ ഉപകരണങ്ങൾ വാങ്ങുന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ ലാഭകരമാണ്. ഒപ്പം വൈദ്യുതി ബില്ല് കുറയ്ക്കാനും സഹായിക്കുകയും ചെയ്യും. വീട്ടിൽ പഴയ വസ്തുക്കൾ ഉണ്ടെങ്കിൽ ശ്രദ്ധയോടെ മറ്റൊരെണ്ണം മാറ്റി വാങ്ങിയാൽ നിങ്ങൾക്ക് Electricity Bill ലാഭിക്കാം. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ് വീടിന്റെ ഇൻസുലേഷൻ. എയർ കണ്ടീഷണർ ഉപയോഗിക്കുന്ന വീടാണെങ്കിൽ ജനലിന്റെയോ വാതിലിന്റെയോ വിടവിലൂടെ തണുത്ത വായു പുറത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇൻസുലേഷൻ മോശമായാൽ എ സിക്ക് കൂടുതൽ സമയം പ്രവർത്തിക്കേണ്ടി വരും. ഇത് ബില്ല് കുത്തനെ കൂട്ടാൻ ഇടയാക്കും. അനാവശ്യ ലൈറ്റുകളും ഫാനുകളും ഓഫ് ചെയ്യുന്നത് നല്ലൊരു ശീലമാണ്. അതുപോലെ ഇത് Electricity Bill കുറയ്ക്കാൻ സഹായിക്കും. മുറിയിൽ ആളില്ലെങ്കിൽ ലൈറ്റും ഫാനും ഓഫ് ചെയ്യുക എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെങ്കിലും പലരും മറന്നുപോകുന്ന ഒന്നാണിത്. അതുപോലെ സാധാരണ ബൾബുകൾക്ക് പകരം എൽ ഇ ഡി ബൾബുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. എൽ ഇ ഡി ബൾബുകൾ കുറഞ്ഞ വൈദ്യുതിയിൽ കൂടുതൽ പ്രകാശം നൽകുന്നവയാണ്. അടുത്തത് എയർ ഫിൽറ്ററുകൾ വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. എ സി, ഹീറ്റർ തുടങ്ങിയവയുടെ ഫിൽറ്ററുകളിൽ പൊടി പിടിച്ചാലും വായു സഞ്ചാരം തടസ്സപ്പെടും. ഇത് മെഷീൻ കൂടുതൽ ലോഡ് എടുക്കാൻ കാരണമാകും. ഇടയ്ക്കിടെ ഫിൽറ്ററുകൾ വൃത്തിയാക്കുന്നത് മെഷീന്റെ ആയുസ് കൂട്ടാനും വൈദ്യുതി ലാഭിക്കാനും സഹായിക്കും. അമിതമായി Electricity Bill വർദ്ധിക്കുന്നുണ്ടെങ്കിൽ വീട്ടിലെ വയറിങ്ങിലെ തകരാറുകൾ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തണം. പഴയ വയറിങ്ങോ തകരാറുള്ള മീറ്ററോ ഉണ്ടെങ്കിൽ വൈദ്യുതി പാഴായി പോകാൻ സാധ്യതയുണ്ട്.
ഷോർട്ട് സർക്യൂട്ട് പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാകാനും ഇത് കാരണമാകും. കൃത്യസമയത്ത് ഒരു ഇലക്ട്രീഷ്യനെ കാണിച്ച് പരിശോധന നടത്തുന്നത് സുരക്ഷിതത്വവും ലാഭവും നൽകും. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അത്ര വലിയ പ്രയാസമുള്ളവയല്ല. എന്നാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ ചെറിയ ചില മാറ്റങ്ങൾ മാത്രം വരുത്തിയാൽ മതി. വൈദ്യുതി ലാഭിക്കുന്നത് നമ്മുടെ പണം ലാഭിക്കുക മാത്രമല്ല, പരിസ്ഥിതിക്കും ഗുണകരമാണ്. അതുകൊണ്ട് ഇന്നു മുതൽ തന്നെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അമിതമായ വൈദ്യുതി ബില്ലുകൾ ഒഴിവാക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.